This is the first time when I start a session, people are leaving. Normally, session കഴിഞ്ഞതിന് ശേഷമല്ല, നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇറങ്ങിപ്പോകുന്നത്. Thank you so much, Madhyamam, for providing us with a wonderful opportunity. I have conducted so many workshops across India related to AI and robotics, but this is the first time, and I'm so happy that I am able to conduct a workshop specifically for women empowerment on technology. ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന യുണീക്ക് വേൾഡ് റോബോട്ടിക്സ്, Madhyamam and saint Joseph കോളേജിലുള്ള എല്ലാ ആൾക്കാരോടും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. And I have named this session as Empower Her എന്നാണ്, എംപവർ. സോ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും were explaining about how they empowered themselves or how they got empowerment from the society എന്നുള്ളതാണ്. I just start with my journey. നിങ്ങളൊക്കെ കാണുന്ന പോലെ ഞാനും ഒരു പെൺകുട്ടി തന്നെയാണ്. And whatever struggles that you are going through, I also might have gone through the same, അല്ലെങ്കിൽ അതിൽ കുറച്ച്, അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ ഉള്ള സ്ട്രഗിൾസ് ഒക്കെ ആയിരിക്കും. And specifically, when a woman chooses to be in the technical side, that is not a easy journey. സാധാരണ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കും പോലെ അല്ല ഒരു മെഡിക്കൽ ഫീൽഡ്. കുറച്ചും കൂടെ നമുക്ക് ഈസിയാണ്, because ഒരു so called thing is there where women are supposed to be service oriented. So അതുകൊണ്ട് കുറച്ചുകൂടെ ഈസിയാണ് ആ ഒരു ഫീൽഡിൽ. It's not at all completely easy എന്നല്ല, but comparatively it's easier. പക്ഷേ when someone chooses to be in the tech field, it's not an easy task. Specifically, ഒരു റെഗുലർ പേഴ്സണ് ഒരു ടെക്നിക്കൽ ഫീൽഡിൽ സർവൈവ് ചെയ്യാൻ, ത്രൈവ് ചെയ്യാൻ 100% ഇട്ടാൽ മതിയെങ്കിൽ, when a woman comes into that role, we have to put our 1000 percentage. 100 percentage is not even enough. Okay, so that was my journey throughout these years. ഒരു ടെക്നിക്കൽ ഫീൽഡിലേക്ക് വരാൻ കാലെടുത്ത് വെക്കാൻ ഉള്ള ചിന്ത. ഞാൻ 2013-ൽ റോബോട്ടിക്സിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യുമ്പോൾ there was not much studies or works related to robotics. So അത്രയും ബേസിക് ലെവലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നു. ഈ ഫീൽഡ് എങ്ങോട്ടേക്ക് പോകും എന്നുള്ളൊരു ധാരണ ആർക്കുമില്ല. I have to convince my family that I am going to survive in this എന്നുള്ളതൊക്കെ was really hard for me.
And nowadays, it's been easy because our parents are also educated about the technical field. അവരും ടെക്നോളജി വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ട് when my അപ്പ got 1100, പഴയ നോക്കിയ ഞെക്കുന്ന phone, he didn't know how to use it. So I was അന്നേ എന്താ പറയുന്നത്, അന്നേ ടെക്നിക്കൽ ബുദ്ധിയുള്ളൊരു കുട്ടി എൻ്റെ ഫാമിലിയിൽ. So I was able to teach my dad how to use a phone. എങ്ങനെയാണ് ആ ഫോൺ ഉപയോഗിക്കേണ്ടത്, എങ്ങനെ കോൾ ചെയ്യണം, എങ്ങനെ നമ്പർ സേവ് ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുത്തു തുടങ്ങിയെടുത്തുനിന്ന് now my dad is able to use WhatsApp even without our help. വാട്സാപ്പിലൂടെ എങ്ങനെ ഡേറ്റ സെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഫോട്ടോ അയക്കണം, വോയിസ് നോട്ട് അയക്കണം, വീഡിയോ കോൾ ചെയ്യണം, he knows everything right now. I don't have to support him. So it's like empowerment എന്ന് പറയുമ്പോൾ, when we empower a woman, not only she is growing, the entire society is growing with her, or the family is growing with her. So when we say empowerment for a woman in technology, that means you are empowering your nation. You are empowering your family, you are empowering yourself. അപ്പോൾ എങ്ങനെയാണ് AI is related to this empowerment എന്നുള്ളത് പറയാം. നമ്മളെപ്പോഴും ഒന്ന് പണ്ടത്തെ കാലത്ത് ചിന്തിച്ച് നോക്കിയാൽ മതി. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാനൊരു 11th 12th 10th ആ സമയത്ത് പഠിക്കുമ്പോൾ 1100 ഫോണൊക്കെ കേരളത്തിൽ ഒന്ന് പ്രാബല്യത്തിൽ, അല്ലെങ്കിൽ ഞാൻ അടങ്ങുന്നൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക് കൂടുതലായിട്ട് വന്നു തുടങ്ങിയത്. ഓക്കെ, അവിടെ നിന്ന് ഒരു കളേർഡ് ഫോണിലേക്ക് മാറാൻ ഒരു 5-6 വർഷം എടുത്തു എന്ന് വിചാരിക്കുക. കളേർഡ് ഞെക്കുന്ന ഫോൺ. ഓക്കെ, സ്ക്രീനിൽ കളറുണ്ട്, അതാണ് കളേർഡ് ഞെക്കുന്ന ഫോൺ. കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും അത് ജാവ ബേസ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ആൻഡ്രോയിഡ് ഫോൺ വരുന്നു. ഇതൊക്കെ ഒരു 5-6 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷത്തെ ഗ്യാപ്പിലായിരിക്കും വരുന്നത്. Now I am 32. Now ഈ 5 വർഷം 10 വർഷം ഗ്യാപ്പൊന്നുമില്ല. We started hearing about ChatGPT last year. അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നിലത്തെ ഇയർ നമ്മളങ്ങനെ കേട്ട് തുടങ്ങി, ഉപയോഗിച്ച് തുടങ്ങി, ഒന്ന് പടർന്ന് പന്തലിച്ചപ്പോഴേക്കും ChatGPT changed into something new. എന്താ ഇപ്പം, എന്താ trending? Every market crashed when this was launched. എന്തുവാണത്? ChatGPT പോലത്തെ ഒരു GPT. എന്തോ അത്? Deep seek. Deep seek വന്നപ്പോൾ ഇവിടെ നിന്ന ChatGPT, ഇവിടെ നിന്ന ക്ലോഡ് AI എല്ലാം ഒറ്റയടിക്ക് ഇവിടെയായി. And DeepSeek is up and high right now. And ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മാർക്കറ്റ് ക്രാഷ് ആവുക എന്ന് പറയുന്നത് is not a small thing, and billions and billions, millions, trillion ഡോളേഴ്സിൻ്റെ fall വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ everything went upside down just like that. അവിടെ അങ്ങനെ ഡീപ് സീക്ക് നിൽക്കുമ്പോൾ തൊട്ടടുത്ത അടുത്ത ആൾ റിലീസാവുന്ന, അതിനേക്കാളും കുറച്ചുകൂടെ മികച്ച ഒരാൾ ക്വെൻ എന്ന് പറഞ്ഞാൽ ഒരു മാസം പോലും ആയില്ല, ഡീപ് സീക്ക് ഒന്ന് വന്ന് ഒന്ന് ഞെളിഞ്ഞൊന്ന് നിൽക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ വരുന്നു.